നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ലാലേട്ടൻ പൊട്ടിക്കാൻ പറഞ്ഞു, Rocky പിറ്റേ ദിവസം തന്നെ കേറി അങ്ങ് പൊട്ടിച്ചു. ദിവസങ്ങൾ പിന്നിടും തോറും Bigg Boss ആവേശം കൊള്ളുകയാണ്. തിങ്കളാഴ്ച Bigg Boss ഹൗസിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുടെ promo Bigg Boss team telecast ചെയ്തപ്പോൾ മുതൽ Bigg Boss പ്രേക്ഷകരും അമ്പരപ്പിലാണ്. കാരണം മത്സരാർത്ഥിയായ അസി Rocky സഹമത്സരാർത്ഥി സിജോയെ ഇടിച്ചുവെന്നുള്ള തരത്തിലാണ് പ്രമോ പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരും അതിൽ തർക്കമുണ്ടാവുകയും പിന്നീട് അത് രൂക്ഷമായി വെല്ലുവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കും മാറുകയായിരുന്നുവെന്നാണ് പ്രമോയിൽ നിന്നും വ്യക്തമാകുന്നത്.
കഴിഞ്ഞ രണ്ടു ദിവസമായി ഇരുവരും തമ്മിൽ പഴയ മത്സരത്തിന്റെയും ക്യാപ്റ്റൻസി ടാസ്കിന്റെയും പേരിൽ ഉരസലുകളാണ്. അത് രൂക്ഷമായതാകാം കയ്യാങ്കളിയിൽ കലാശിച്ചത്. സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്താൽ സ്പോട്ട് എവിക്ഷൻ എന്നതാണ് ബിഗ് ബോസിന്റെ രീതി. അത്തരത്തിലായിരിക്കണം റോക്കിയെയും Bigg Boss ഹൗസിൽ നിന്നും പുറത്താക്കിയത്. മുൻ Bigg Boss മത്സരാർത്ഥിയായിരുന്ന നാദിറ മെഹ്റിൻ അടക്കമുള്ളവർ Rocky പുറത്തായി എന്നുള്ള റിപ്പോർട്ടുകളാണ് പങ്കുവയ്ക്കുന്നത്. മുൻകോപിയാണ് Rocky. വന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഹൗസിലെ ഒട്ടുമിക്ക ആളുകളെയും വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞു Rocky. ഏറ്റവും കൂടുതൽ തവണ Rocky ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ജാസ്മിനോടും ഗബ്രിയോടുമുള്ള കലിമൂത്ത് Rocky ഹൗസിലെ ഒരു പ്രോപ്പർട്ടി ഇടിച്ചു നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ റോക്കിയെ Bigg Boss ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ചൂടൊന്ന് മാറും മുൻപാണ് റോക്കിയുടെ ഫിസിക്കൽ അസൾട്ട് വിഷയമുണ്ടായത്. മാത്രമല്ല, ഹൗസിലെ പ്രോപ്പർട്ടി ഇടിച്ചു നശിപ്പിച്ച വിഷയം Mohanlal റോക്കിയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരുത്തനെ ഇടിക്കുമെന്ന് പറഞ്ഞാൽ ഇടിക്കണം, അല്ലാതെ അവിടെ പോയി പേടിപ്പിച്ചിട്ട് തിരിച്ചു വരുന്നതിൽ എന്താണ് കാര്യമുള്ളത്? ഞാനാണെങ്കിൽ ചെയ്യുമെന്നാണ് Mohanlal റോക്കിയോട് പറഞ്ഞത്. എന്നാൽ ഇത് കളിയാക്കി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കാതെ മാസാണെന്ന് തെറ്റിദ്ധരിച്ച Rocky പുറത്തായിരുന്നുവെങ്കിൽ ഇടിച്ചേനെ, ഇവിടെയായിരുന്നത് കൊണ്ടാണ് പറയുകയും ചെയ്തിരുന്നത്. Rocky സിജോയെ ഇടിച്ചതിന് മത്സരത്തിൽ നിന്നും പുറത്തായി എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ മുതൽ ഈ വീഡിയോയാണ് വൈറലാവുന്നത്. ലാലേട്ടൻ പൊട്ടിക്കാൻ പറഞ്ഞു, Rocky പിറ്റേ ദിവസം തന്നെ കേറിയങ്ങ് പൊട്ടിച്ചു എന്നാണ് ബി ബി പ്രേക്ഷകർ തമാശയായി കുറിക്കുന്നത്. News desk, third eye news.